ആഡംബര വസ്തു എന്നതിനപ്പുറം ആഭരണങ്ങൾ ഒരു വികാരമാണെന്ന് തെളിയിച്ച അറുപത് വർഷങ്ങളായിരുന്നു ജോസ് ആലുക്കാസിൻ്റേത്. ഭാഷകൾക്കപ്പുറം ദേശങ്ങൾ താണ്ടി നിരവധി പേരുടെ സ്വന്തം ബ്രാൻഡായി ജോസ് ആലുക്കാസ് മാറി. ഒടുവിൽ അറുപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്കായി ഒട്ടേറെ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ആറു പതിറ്റാണ്ട് മുമ്പായിരുന്നു ആരംഭം.
ജോസ് ആലുക്കാസ് ഗ്രൂപ്പ് നയൻറ്റീൻ സിക്സ്റ്റി ഫോറിലാണ് ജ്വല്ലറി ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യം തൃശ്ശൂരാണ് തുടങ്ങിയിട്ടുള്ളത്. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ചതുരശ്രയുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ചെറിയൊരു ഷോപ്പായിരുന്നു. അവിടെ നിന്നാണ് ജോസ് ആലുക്കാസ് ഗ്രൂപ്പിൻ്റെ വളർച്ച.
വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ബന്ധം പങ്കിട്ടതോടെ ആയിരക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായി ജോസ് ആലുക്കാസ്. നിരവധി പേരുടെ കൂട്ടായ പ്രവർത്തനമാണ് വിജയത്തിനു പിന്നിൽ.
ജോസ് ആലുക്കാസ് ഗ്രൂപ്പിന് ഇപ്പോൾ എഴുപതോളം ഷോറൂമുകളുണ്ട്. അത് കേരള, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, മോസ്റ്റ് സൗത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഷോറൂമുകളുള്ളത്.
അറുപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് കരുതി വച്ചിരിക്കുന്നത് നിരവധി സമ്മാനങ്ങളാണ്.
എല്ലാ പർച്ചേസിനും സമ്മാനങ്ങളുണ്ട്. അതുപോലെ ഗൃഹോപകരണങ്ങൾ, അതുപോലെ ബമ്പർ പ്രൈസ് ആറ് എം ജി കാറുകളാണ്. അതുപോലെ ടോട്ടൽ ബമ്പർ എന്ന് പറയുന്നത് ടോട്ടൽ ബമ്പർ എന്ന് പറയുന്നത് ആറ് കോടി രൂപ ഉള്ള വെർത്താണ് നമ്മൾ ഈ മൊത്തം ഈ അറുപതാം വാർഷികത്തിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഒട്ടേറെ പുതുമകളും കാത്തുവയ്ക്കുന്നു.
ജോസ് ആലുക്കാസിൽ ഇപ്പോൾ പരമ്പര, ശുഭമാംഗല്യം, മേഫിൽ, അങ്ങനെ നാല് ബ്രാൻഡുകൾ പുതിയത് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കളക്ഷൻസ് അത്രയും വർക്ക്മാൻഷിപ്പുമായുള്ള കളക്ഷൻസാണ് നമ്മുടെ ഷോറൂമിലുള്ളത്.
അറുപതിന്റെ നിറവിലും പ്രതീക്ഷകളേറെയാണ്. ഇനിയും ഏറെ മുന്നോട്ടു പോകാനുണ്ടെന്ന് Jos Alukkas group managing director John Alukka.
അടുത്ത ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ ഹൺഡ്രഡ് സ്റ്റോറിൻ്റെ മേലേക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കൊരു നാലഞ്ച് സ്റ്റോറുകളുടെ വർക്ക് നടക്കുന്നുണ്ട്.
അറുപത് വർഷത്തെ യാത്രക്കിടയിൽ ഒരു ബിസിനസ് സംരംഭം എന്നതിനപ്പുറം സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് കരസ്പർശമാകാനും ജോസ് ആലുക്കാസിനായി. സമൂഹ വിവാഹം മുതൽ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തന രംഗത്തും കൈത്താങ്ങാണ്. Twenty four Thrissur.